അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ സർഗവേദിയുടെ ടീം. ഈ കിഡിലൻ ടീമാണ്. ഇവരുടെ പെർഫോമൻസ് ആണ് നമ്മൾ ഏപ്രിൽ പതിനഞ്ചാം തീയതി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇവരെല്ലാവരും റെഡിയാണ്, തകർക്കാൻ വേണ്ടി തന്നെ ഇവർ റെഡിയായി നിൽക്കുകയാണ്. മക്കളെ റെഡിയല്ലേ എല്ലാവരും? ഓക്കേ. ഇനി ഈ പരിപാടിയുടെ വേറൊരു വലിയൊരു അപ്ഡേറ്റ് ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. കാരണം ഈ ഒരു പ്രോഗ്രാമിന്റെ ആദ്യത്തെ പാട്ട് അല്ലെങ്കിൽ ആദ്യത്തെ ഗാനം ആലപിക്കുന്നത് നമ്മുടെ കൊച്ചിയുടെ ഡെപ്യൂട്ടി മേയർ, നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള അൻസിയ മാം, കൂടെ മൂന്നാം ഡിവിഷന്റെ കൗൺസിലർ നമ്മുടെ ഇസ്മുദ്ദീനും കൂടെ ചേർന്നാണ് കേട്ടോ. അത് നമ്മുടെ പൊളിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് പാട്ട് തന്നെ അതാണ്. ഏപ്രിൽ പതിനഞ്ചാം തീയതി നമ്മുടെ ഫോർട്ട് കൊച്ചി ഫെസ്റ്റ് ഒരു കിഡിലം പ്രോഗ്രാം വരുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, പനയപ്പള്ളി എട്ടാം ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ സർഗവേദി എന്നുള്ള പ്രോഗ്രാം. അതിൽ ഞാൻ നേരത്തെ ഇതുവരെ നമ്മൾ ചെയ്ത പ്രോഗ്രാമുകൾ പോലെയല്ല കേട്ടോ. പാട്ട് മാത്രമല്ല, അതിൽ നമ്മൾ പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, ലഹരിക്കെതിരെയുള്ളൊരു സ്കിറ്റ് ഉണ്ട്, മിമിക്സ് ഉണ്ട്, കൂടാതെ ഒരു അടിപൊളി സാധനം കൂടെ ഉണ്ടല്ലോ, കൈകൊട്ടി കളി, ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള കൈകൊട്ടി. ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു മെഗാ ഇവന്റ് ആണ് നമ്മുടെ സർഗവേദിയുടെ പ്രോഗ്രാം നമ്മുടെ ഏപ്രിൽ പതിനഞ്ചാം തീയതി.